പറ്റി വളരെ നല്ല ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്ത നന്മയെല്ലാം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്ന് പറയുന്ന ആ ഒരു വലിയ മെസ്സേജ്. സത്യം വെളിവാകാൻ പോകുന്നു, ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നു, ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ഒഴുകുന്നു. ഈ മെസ്സേജ് എവിടേക്കോ ഇരുന്ന് കേൾക്കുന്ന ആളുകൾ ഓരോരുത്തരും മനസ്സിൽ പറയുക, I release fear, ഞാൻ ഭയത്തെ റിലീസ് ചെയ്യുന്നു. I trust my path, ഞാൻ എൻ്റെ പാതകളെ വിശ്വസിക്കുന്നു. I welcome divine timing, എന്നിലേക്ക് വരുന്ന ഭാഗ്യങ്ങളെ, എന്നിലേക്ക് വരുന്ന ഡിവൈൻ ടൈമിനെ ഞാൻ സ്വീകരിക്കുന്നു. അതിനുശേഷം ചെറിയൊരു പുഞ്ചിരിയോടുകൂടി നിങ്ങൾ മനസ്സിൽ പറയുക, thank you universe, thank you universe, thank you universe. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസൊണേറ്റ് ചെയ്യും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുന്നത്.